പ്പെടുത്തിയിട്ട് ഇംഗ്ലീഷും ഭാഷകളും സയൻസും കൃത്യമായി പഠിപ്പിക്കുന്ന ഒരു കരിക്കുലം രൂപാന്തരപ്പെടുത്തണം. അത് കൃത്യമായി പഠിപ്പിക്കണം, നമ്മുടെ നാടുകളിൽ അത് കടന്നു വരണം. പിന്നീട് അതിനെക്കുറിച്ചാണ് ചർച്ച നടക്കുന്നത്. അഭിവന്ദ്യരാകുന്ന ബഷീർ ഉസ്താദിന്റെയും ബാപ്പുട്ടി ഹാജിയുടെയും ചർച്ചകൾ കടന്നു പോകുന്നത് അത്തരത്തിലുള്ള ഒരു വൈജ്ഞാനിക വിപ്ലവത്തെ കുറിച്ചിട്ടാണ്. അങ്ങനെയാണ് ഒരു ഒരു റമളാൻ മാസത്തിൽ അവർ ശഅബാനിന്റെ അവ അവസാന ഭാഗമാകുമ്പോൾ പത്രത്തിലൊരു പരസ്യം കൊടുക്കുന്നു, കൃത്യമായിട്ടൊരു സിലബസ് പരിചയപ്പെടുത്തുന്നു, വിദ്യാർത്ഥികളെ ക്ഷണിക്കുന്നു. റമളാൻ ഇരുപതാകുമ്പോഴും ഒരപേക്ഷയും കാര്യമായിട്ടുള്ള പ്രതികരണം ഉണ്ടാകുന്നില്ല. പിന്നീടാണ് പ്രിയപ്പെട്ടവരെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇരുപത് അപേക്ഷകൾ കടന്നു വരുന്നത്. അങ്ങനെയാണ് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിൽ ആദ്യമായിട്ട് ഇതിന്റെ ആദ്യത്തെ പ്രവർത്തനം ആരംഭിക്കുന്നത്. കൊണ്ടോട്ടിയിൽ അഭിവന്ദ്യരാകുന്ന പി പി മുഹമ്മദ് ഫൈലി ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഒരു ദർസി സംവിധാനം, ഒരു മാതൃകാ ദർസ് എന്ന രീതിയിൽ മുന്നോട്ട് വെക്കുന്നത്. എന്താണ് ഇവിടെ ചെയ്യുന്നത്? പി പി മുഹമ്മദ് ഫൈലിയെ സംബന്ധിച്ചിടത്തോളം ഉറുദു ഭാഷയിൽ നല്ല കഴിവുള്ള മഹാറത്തുള്ളൊരു പണ്ഡിതനാണ്. അദ്ദേഹമാണ് ഉറുദു ഭാഷ കൈകാര്യം ചെയ്യുന്നത്. ഇംഗ്ലീഷ് ഭാഷ പഠിപ്പിക്കാൻ വേണ്ടി പുറത്തുനിന്നൊരാളെ പ്രത്യേകം ചുമതലപ്പെടുത്തുന്നുണ്ട്. രണ്ടുപേരും ചേർന്ന് അങ്ങനെ അവിടെ ഒരു വല്ലാത്തൊരു ഒരു പുനർവിചിന്തനത്തിലൂടെ ഒരു പുതിയൊരു വിദ്യാഭ്യാസ രീതിക്ക് തുടക്കം കുറിക്കുകയാണ്. അഭിവന്ദ്യരാകുന്ന ബഹുമാനപ്പെട്ട പി പി മുഹമ്മദ് ഫൈലിയുടെ നേതൃത്വത്തിൽ ആ വർഷം വളരെ കൃത്യമായിട്ടത് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നീടാണ് പ്രിയപ്പെട്ടവരെ അടുത്ത വർഷമാകുമ്പോൾ പിന്നെയും വരുന്നു, അപേക്ഷകൾ കൂടുന്നു, ആളുകൾ പിന്നെയും ഈ വിദ്യാഭ്യാസത്തെ തേടിക്കൊണ്ട് കടന്നു വരുന്നുണ്ട്. അങ്ങനെയാണ് നേതാക്കന്മാർ ചർച്ച ചെയ്യുന്നത്. ഇത് ഇവിടെ തൂർന്നാൻ ഇത് ഇവിടെ തീരാൻ പറ്റൂല, പുതിയ സംവിധാനങ്ങൾ വേണം, പുതിയ ഇടങ്ങൾ തേടണം, അവിടെ കൃത്യമായിട്ടുള്ള ഈ മാതൃകാ ദർസുകൾ സ്ഥാപിക്കണം, മഹല്ലുകളിലേക്ക് ഇത് വ്യാപിക്കണം. അങ്ങനെയാണ് മമ്പുറത്തും കോട്ടക്കലിലും നെടിയിരുപ്പിലും കടലുണ്ടി നഗരത്തിലുമായിട്ട് ഇത്തരത്തിലുള്ള മാതൃകാ ദർസുകൾ ആരംഭിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ സൂചിപ്പിക്കുന്നത്, ഏതായാലും പറയാമല്ലോ, വർഷങ്ങൾ പിന്നെയും കഴിഞ്ഞു, പ്രശ്നങ്ങൾ പിന്നെയാണ് കടന്നു വരുന്നത്. ഇത്തരത്തിലുള്ള ഈ ഭൗതിക സമന്വയ വിദ്യാഭ്യാസത്തിനെതിരെ ചില ആളുകൾ മുന്നോട്ട് വന്നു തുടങ്ങി. പുറത്തു നിന്ന ആളുകൾ പള്ളിയിൽ വെച്ച് പഠിപ്പിക്കുന്നതിനെ എതിർക്കാൻ തുടങ്ങി. ഇത് പഠിപ്പിക്കാൻ പറ്റുന്ന ഉസ്താദുമാരുടെ ലഭ്യതയും കുറവായി തുടങ്ങി. എവിടെയാണ് ഇതിനെതിരെ ആക്ഷേപങ്ങൾ കടന്നു വരുന്നു. മാതൃകാ ദർസുകൾ ഒരു സമയത്ത് നിർത്തിവെക്കലിന്റെ സാഹചര്യത്തിലേക്ക് ഇതിന്റെ ചർച്ചകൾ ഇങ്ങനെ കടന്നു വരുന്ന സമയത്താണ് അഭിവന്ദ്യരാകുന്ന ബാപ്പുട്ടി ഹാജി നവ്വറല്ലാഹു മർഖദ അവിടുന്ന് ചർച്ചകൾ പുരോഗമിക്കുന്നത്. വീണുപോയ വടിയിൽ നിന്ന് പുനർനെഴുന്നേറ്റുകൊണ്ട് ഒരു വലിയൊരു ചർച്ചയിലേക്ക് മുന്നോട്ട് കടന്നു വരികയാണ്. ഇത് ഇവിടെ നിർത്തിയാൽ പറ്റൂല, പുതിയ ചിന്തകൾ നടത്തണം, പുതിയ സംവിധാനങ്ങൾ കടന്നു വരണം, നൂതനമാകുന്ന വിദ്യാഭ്യാസ രീതികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ ദീനിനെ പ്രചരിപ്പിക്കണം, ഈ ദഅവിയാകുന്ന പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോകണം. അവരുടെ ചർച്ചകൾ കടന്നു പോയത് അങ്ങനെയാണ്. പതറാത്ത മനസ്സോടെ ഈ മഹാരഥന്മാര് മുന്നോട്ടിറങ്ങുകയാണ്. അങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ബഹുമാനപ്പെട്ട ബാപ്പുട്ടി ഹാജിയും നവ്വറല്ലാ ബാപ്പുട്ടി ഹാജിയും ഈ കണ്ട മഹാരഥന്മാരായ പണ്ഡിതന്മാരെടുക്കുകയും തൊള്ളായിരത്തി എൺപത്തി മൂന്നിന്റെ ഒരു സുപ്രഭാതത്തിൽ കൃത്യമായി പറഞ്ഞാൽ കോട്ടക്കലിലെ എ എം ടൂറിസ്റ്റ് ഹോമിൽ വെച്ച് ഒരു വിശാലമാകുന്നൊരു ചർച്ച നടക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഉലമാക്കളും ഉമറാക്കളും എന്ന് തെറ്റില്ലാത്ത വിധം നമുക്ക് വിളിക്കാൻ പറ്റാകുന്ന ഒരു മഹനീയരാകുന്ന പണ്ഡിതന്മാർ ചേർന്ന് നിന്നിട്ട് കോട്ടക്കലിലെ ടൂറിസ്റ്റ് ഹോമിൽ വെച്ചൊരു ചർച്ച നടത്തുകയാണ്. എന്താ ചർച്ചാ വിഷയം? അള്ളാഹുവിൻ്റെ ദീൻ പ്രചരിപ്പിക്കണം. ഈ ദീൻ പഠിപ്പിക്കാനുള്ള അവസരങ്ങളും ബഹുമാന്യരാകുന്ന അബ്ദുൽ വഹാബ് എം ഡി സാഹിബ് സദസ്സിലേക്ക് കടന്നു വരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. തൊള്ളായിരത്തി എൺപത്തി മൂന്നിന്റെ ഒരു സുപ്രഭാതത്തിൽ ചർച്ചകൾ പുരോഗമിക്കുന്നു. അഭിവന്ദ്യരാകുന്ന ബാപ്പുട്ടി ഹാജിയും നവറല്ലാഹു മർക്കദ മഹാരഥന്മാർ കൃത്യമായിട്ടുള്ളൊരു സ്ഥാപനത്തിനെ കുറിച്ച് അവരെ ചർച്ച ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ ദീനിനെ പറയുന്ന പടച്ചറബിന്റെ ഉലൂമ അവരെ തീർത്തുമായിട്ടുള്ളൊരു ഒരു ചിന്ത, അവർ മനസ്സ് ഒരു മനസ്സിലൊരു വിശ്വാസത്തെ മുന്നിൽ നിൽക്കുന്നുണ്ട്. നമ്മൾ അഞ്ചുപേരല്ലാതെ ഈ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് ആരുണ്ടാകില്ല. നമ്മൾ ഒരുമിച്ച് വേണം ഹിമ്മത്തിനെ ചൊർത്തു പിടിച്ചിട്ട് മുന്നോട്ട് പോകാൻ കഴിയണം. അങ്ങനെയാണ് മാൻ ചമ്മാട്ട മാനിപ്പാടത്ത് ഒരു വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് വേണ്ടി തുടക്കം കുറിക്കുന്നത്. അത് പിന്നീട് ദാറുൽ ഹുദ ഇസ്ലാമിക് അക്കാഡമിയായി, ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയായി അതിങ്ങനെ പ്രഭ പരത്തിക്കൊണ്ടുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിക്കുന്ന, പടച്ച റബ്ബിന്റെ മഅലൂമാത്തുകൾ പഠിപ്പിക്കുന്ന ഒരു വലിയൊരു സംവിധാനമായിട്ട് darul huda മാറിക്കൊണ്ടിരിക്കുകയാണ്. പതിനായിരത്തോളം മദ്രസകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കീഴിൽ അഭിമാനത്തോടുകൂടെ നിൽക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും പറയാറുണ്ട് നമ്മൾ പലപ്പോഴും പറയാറുണ്ട് കേരളത്തിലുള്ളതാകുന്ന കേരളത്തിനെക്കാളും ഉലമാക്കൾ ഈ കേരളത്തിന്റെ പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ ലഭ്യമായപ്പോൾ എന്തുകൊണ്ട് കേരളത്തിലുള്ളതുപോലെയുള്ളൊരു വിദ്യാഭ്യാസ മുന്നേറ്റം അവിടെ സാധ്യമാകില്ലെന്ന് ചോദിച്ചാൽ ഇതാണ് പ്രിയപ്പെട്ടവരെ, സിൻഫാനി മിൻ ഉമ്മത്തി, ഉമ്മത്തിൽപ്പെട്ട രണ്ട് വിഭാഗം ഇവരൊരുമിച്ച് നിൽക്കുന്ന സംവിധാനം വരുമ്പോൾ അവിടെയാണ് മാറ്റങ്ങൾ കടന്നു വരുന്നത്. അത് ഉലമാക്കളാണ്, അത് ഉമറാക്കളാണ്. ആ ഉലമാവും ഉമറാവും ചേർന്ന് വന്ന മഹനീയ പാരമ്പര്യമാണ് ദാറുൽ ഹുദാക്കുള്ളത്. ആ മഹനീയമായ പാരമ്പര്യത്തിന്റെ കഥ പറയുമ്പോൾ ദാറുൽ ഹുദായുടെ നാൽപ്പത് വർഷത്തിന്റെ ചരിത്രം പറയുമ്പോൾ ആരംഭിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ, ചമ്മാട്ട മാനിപ്പാടത്തെ വെള്ളക്കൊട്ടാരത്തിന്റെ മുന്നിൽ പള്ളിക്ക് മുന്നിൽ മറവിട്ട് കിടക്കുന്ന രണ്ട് മഹാരഥന്മാരുണ്ട്. അള്ളാഹുവിന്റെ തവക്കുലും പടച്ചറബുമായിട്ടുള്ള അചഞ്ചലമായ വിശ്വാസത്തെ ചേർത്ത് പിടിച്ച് പടച്ചറബിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോയ മഹനീയരാകുന്ന ഔലിയാക്കളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണം. ആ മഹാരഥന്മാരാണ് അഭിവന്ദ്യരായ സൈനുൽ ഉലമയും അഭിവന്ദ്യരായ ബാപ്പുട്ടി ഹാജിയും അടക്കമുള്ള പ്രബുദ്ധരായ പണ്ഡിതന്മാരാണ് ഈ സംവിധാനത്തെ ഇത്ര വലിയ രീതിയിൽ രൂപാന്തരപ്പെടുത്തിയതെന്ന് കൂടെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, darul huda islamic university നാൽപ്പത് വർഷം മുന്നോട്ടിടുന്ന മുന്നോട്ട് സഞ്ചരിക്കുന്ന സമയത്താണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് darul huda തീർത്ത വൈജ്ഞാനിക വിപ്ലവങ്ങളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ പുറത്തൊരുപാട് മദ്രസകളുണ്ട്, മക്തബുകളുണ്ട്. ഖുർആൻ ലിറ്ററസി മിഷൻ എന്ന പേരിൽ കൃത്യമായിട്ട് നാൽപ്പതും അൻപതും വയസ്സായിട്ട് അള്ളാഹുവിന്റെ ഖുർആൻ തുറന്നു വെച്ചിട്ട് അതോതാൻ കഴിയാത്ത, ഖുർആനിലേക്ക് നോക്കിയിട്ട് കണ്ണീരൊലിപ്പിച്ച് കരയുന്ന ഉമ്മാമമാരെ കണ്ടിട്ടുണ്ടെന്ന് ഹാദിയുടെ കോർഡിനേഷന് പോയ ഹുദവി സഹോദരന്മാരനുഭവം പറയുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, അത്തരത്തിലുള്ള ആളുകൾക്ക് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്ന നാൽപ്പതും അൻപതും അറുപതും എഴുപതും വയസ്സായിട്ട് ഒരു നാട്ടിലൊരാൾ മരിച്ച എങ്ങനെ മയ്യത്ത് കുളിപ്പിക്കണം, എങ്ങനെ ദീനിയായ വിദ്യാഭ്യാസം കൊടുക്കണം, ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ ഏറ്റവും പ്രധാനപ്പെട്ടതാകുന്ന ഒരു മയ്യത്തിന് ലഭിക്കേണ്ട, ഒരു മനുഷ്യന് ലഭിക്കേണ്ട മരണാനന്തര ചടങ്ങുകൾ എങ്ങനെ ചെയ്യണം, വളരെ പ്രാഥമികമായിട്ടുള്ള അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതാൻ എങ്ങനെ പഠിപ്പിക്കണം, ഇതിന്റെ ഉത്തരവാണ് darul huda ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഹുദവികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വലിയൊരു സ്ഥാപനത്തിന്റെ, ആ വലിയൊരു മുഹൂർത്തത്തിന്റെ കഥകളാണ് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്. ഈ മഹാരഥന്മാരാകുന്ന നേതാക്കളെ ചേർത്ത് പിടിക്കുമ്പോൾ അഭിവന്ദ്യരാകുന്ന സി എച്ച് ഐദ്രൂസ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ ഒരു ദുൽഖഅദ് ഇരുപത്തിയാറിന്റെ വെള്ളിയാഴ്ച ദിവസത്തിൽ ദാറുൽ ഹുദായിലേക്കൊന്ന് കടന്നു വന്നിട്ടുണ്ട്. അത്താസ് റാത്തീബിന്റെ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. തിരിച്ചു വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട് ബഹുമാനപ്പെട്ടവര്. എന്നിട്ട് വീട്ടിലെത്തിയിട്ട് ബഹുമാനപ്പെട്ട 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 സി എച്ച് ഉസ്താദ് വീട്ടിലെത്തിയിട്ട് തന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, കൊടുക്കാനുള്ള കടം, പള്ളിയിലെ മുക്രിക്ക് കൊടുക്കാനുള്ള കടം കൃത്യമായി പറഞ്ഞേൽപ്പിച്ചിട്ട് അതും കൊടുക്കണേ എന്ന് പറഞ്ഞ് പ്രിയപ്പെട്ട ഭാര്യയുടെ മടിയിൽ കിടന്ന് അഭിവന്ദ്യരാകുന്ന സി എച്ച് ഉസ്താദ് ലോകത്തോട് വിട പറയുമ്പോൾ അവിടെ നിന്ന് പറഞ്ഞൊരു വാക്കുകളുണ്ട്, എൻ്റെ സ്ഥാപനങ്ങളാണ് എൻ്റെ പ്രതീക്ഷ, എൻ്റെ സ്ഥാപനങ്ങളാണ് എൻ്റെ പ്രതീക്ഷ. ആ പ്രതീക്ഷകളാണ് darul huda തീർത്തുകൊണ്ടിരിക്കുന്നത്, ആ പ്രതീക്ഷകളാണ് darul huda ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്, ആ മനോഹരമാകുന്ന സംവിധാനത്തെയാണ് darul huda മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവര്, എൻ്റെ മുന്നിലിരിക്കുന്നവരോട് പറയാനുള്ളത്, ഈ സംവിധാനത്തോടോരം പിടിക്കാൻ, ദാറുൽ ഹുദയുടെ കൂടെ സഞ്ചരിക്കാൻ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹനീയമായ ആശയങ്ങളെ ചേർത്തു പിടിച്ചിട്ട് അതിൻ്റെ ആദർശവും അതിൻ്റെ ബോധവും കൃത്യമായി ഉമ്മത്തിൽ പരിചയപ്പെടുത്തി കൊടുക്കുന്ന darul huda islamic university യുടെ കൂടെ സഞ്ചരിക്കാൻ നമ്മളെ കൊണ്ട് നമുക്ക് സാധ്യമാകാൻ കഴിയണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തൊള്ളായിരത്തി എൺപത്തി ആറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് വെച്ചപ്പോൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തുടക്കം കുറിച്ച സമയത്ത് മുന്നോട്ട് വെച്ച ആശയങ്ങളുണ്ട്. അഹ്ലുസുന്ന വൽ ജമാഅയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കണം, അത് കൃത്യമായി ലോകോത്തരത്തിലെത്തിക്കണം, അതിനെതിരുന്ന അതിനെതിരെ വരുന്ന വാദങ്ങൾ കൃത്യമായി പ്രതികരിക്കാൻ കഴിയണം. നല്ല പക്വമായ രീതിയിൽ ഇസ്ലാമിന്റെ ചിട്ടാവട്ടങ്ങളിൽ ഊന്നിക്കൊണ്ട് അതിനെതിരെ ശബ്ദിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് വെച്ചൊരാശയം അത് തന്നെയായിരുന്നല്ലോ. നമുക്കറിയാമല്ലോ പ്രിയപ്പെട്ടവരെ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് മുസ്ലിം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുത്ബത്തുൽ വിദാഇന്റെ ദിവസം പറഞ്ഞു വെച്ചല്ലോ, ഫൽയുബല്ലിഗു ശാഹിദുൽ ഗായിബ്, അറിയുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞ വാക്കിന്റെ ഓരം പിടിച്ചുകൊണ്ട് കേരളത്തിലേക്ക് അഭിവന്ദ്യരാകുന്ന സഹാബത്തുൽ കിറാം കടന്നു വരുന്നുണ്ട്. കൊടുങ്ങല്ലൂരിലല്ലേ ഹിജ്റ അഞ്ചിലാണെന്ന് പറയപ്പെടുന്ന ആദ്യത്തെ പള്ളി നിർമ്മിക്കപ്പെടുന്നു. പിന്നീട് അങ്ങോട്ട് സഹാബികളുടെ കാലഘട്ടം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ സഹാബത്തുൽ കിറാം നിർമ്മിച്ചെടുത്ത ഒരുപാട് പള്ളികളുണ്ട്. പിന്നെയല്ലേ പ്രിയപ്പെട്ടവരെ മഖ്ദൂമികളുടെ കാലഘട്ടം വരുന്നത്. ആ മഖ്ദൂമികളുടെ കാലഘട്ടത്തിലും യാതൊരു വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല.
അവരെന്തു പറഞ്ഞു അത് കൃത്യമായി അംഗീകരിച്ചിരുന്നൊരു പാരമ്പര്യം അള്ളാഹുവിന്റെ ബഹുമാനപ്പെട്ട കേരളീയർക്കുണ്ടായിട്ടുണ്ട്. പിന്നെയല്ലേ പ്രിയപ്പെട്ടവരെ, മഖ്ദൂമികളുടെ ചരിത്രം പറയുമ്പോൾ അവരാണല്ലോ കേരളത്തിലെ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ശാഫിഈ മദ്ഹബിന്റെ രീതിയിലേക്ക് നമ്മൾ എത്തിയതെങ്ങനെയാണ് കൃത്യമായ പങ്ക് വഹിച്ചത് മഖ്ദൂമി പാരമ്പര്യമാണെന്ന് കൂടെ ചേർത്തുമാഴിക്കുമ്പോൾ ആ മഖ്ദൂമികളുടെ കാലവും കഴിഞ്ഞിട്ട് മലബാർ തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ കലാപവും കഴിഞ്ഞ് തിരിച്ചു വന്നൊരു വിഭാഗം ഇവിടെ ഫിത്നയും ഫസാദുമായിട്ട് കടന്നു വന്നപ്പോ അതുവരെ മുസ്ലിം ഉമ്മത്ത് ചേർത്ത് പിടിച്ചിരുന്ന സുന്നത്തായ കാര്യങ്ങളെ പാരമ്പര്യമായി ഇസ്ലാമിനെ ചോദ്യം ചെയ്യപ്പോ മൗലീദ് പാരായണവും ഖബർ സിയാറത്തും ഷിർക്കാണെന്ന് ആരോപിച്ച സമയത്താണ് ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള സംഘം അവർ മുന്നോട്ടിറങ്ങുന്നത്. ഇതിങ്ങനെ വിട്ടാ പറ്റൂല. ഇദാ ലഹറൽ ബിദ്അതു ഫസകതൽ ആലിമു ഫഅലൈഹി ലഅനത്തുല്ലാ. ബിദ്അത്ത് കടന്നു വന്നിട്ട് ആലിമീങ്ങൾ മൗനം പാലിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ശാപം പെയ്തിറങ്ങുമെന്ന് പറയുമ്പോൾ ഇതിനെതിരെയാണ് പ്രിയപ്പെട്ടവരെ ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഒരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറാം വാർഷികത്തോടടുക്കുന്ന സമയത്ത് ഈ ഒരു നൂറ് വർഷത്തെ യാത്രയിൽ ഒരുപാട് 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 ചരിത്ര മുഹൂർത്തങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വത്തിൽ ഉണ്ടായിട്ടുണ്ട്, സമസ്ത ഉണ്ടായിട്ടുണ്ട്. ഓർക്കാൻ ഒരുപാട് മുഹൂർത്തങ്ങൾ സമ്മാനിച്ചിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും പെയ്തിറങ്ങുന്ന സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരെ സൂചിപ്പിക്കാനുള്ളത്, ഈ ഉലമ ഉമറ പാരമ്പര്യത്തിന്റെ ഓരം പിടിച്ചുകൊണ്ട് ഈ സമുദായത്തെ മുന്നോട്ട് നയിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. കാമ്പത്താഹ ദിൽ തെര ഹന്ദേശാ തൂഫാൻ സഖ്യ നാഹുദാതു ബഹറുതു കശ്തി ബിതു സാഹിൽ ബിതു. ഏറ്റിവരുന്ന ഓളം കാറ്റുകൾക്ക് കൊടുങ്കാറ്റുകളെ സംബന്ധിച്ചിടത്തോളം പ്രതികരിക്കേണ്ടത് മുസ്ലിമിന്റെ കടമയാണ്. ആ പ്രതികരണം നടക്കേണ്ടത് ഇസ്ലാമിന്റെ തനതായ ആശയത്തെയും ഇസ്ലാമിന്റെ തനതായ പാരമ്പര്യത്തെയും പരിചയപ്പെടുത്തിക്കൊണ്ടായിരിക്കണം. മുസൽമാൻ ഹോക്കർ മുസ്ലിം എന്ന് പറഞ്ഞ് ആത്മാഭിമാനത്തോടെ ഇസ്സത്തോടു കൂടെ നടന്നിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ട്. ആ മനോഹരമാകുന്ന പൈതൃകത്തിലേക്ക് പാരമ്പര്യത്തിലേക്ക് കടന്നു പോകാൻ അള്ളാഹുവിന്റെ മഹിതമാകുന്ന ഈ പ്രസ്ഥാനത്തിന്റെ ഹാദിമികളായി ജീവിക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. ഔദ്യോഗികമായി നമ്മുടെ പരിപാടികൾ ആരംഭിക്കുന്നത് ഇൻഷാ അല്ലാഹ് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമാണ്. അതിനു മുമ്പായി ബഹുമാനപ്പെട്ട നമ്മുടെ ഈ ചടങ്ങിൽ സംബന്ധിക്കേണ്ട ബഹുമാന്യനായ അതിഥി പി വി അബ്ദുൽ വഹാബ് സാഹിബ് അവർകൾ, അദ്ദേഹം മഗ്‌രിബിന് മുമ്പ് തന്നെ ഇവിടെ നിന്ന് പോകാൻ നിർബന്ധമുള്ളതുകൊണ്ട് ഞാനതിന് മുമ്പ് വരാം എന്ന് നേരത്തെ അറിയിച്ചതനുസരിച്ചാണ് അദ്ദേഹം എത്തിച്ചേർന്നിട്ടുള്ളത്. ദാറുൽ ഹുദയെ സംബന്ധിച്ചിടത്തോളം ദാറുൽ ഹുദയുടെ പുരോഗതിയുടെ ഓരോ പടവുകളിലും ബഹുമാനപ്പെട്ട വഹാബ് സാഹിബ് അവറുകളുടെ സാന്നിധ്യവും ഉപദേശ നിർദ്ദേശങ്ങളുമൊക്കെ ഉണ്ടാകാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ആഗമനത്തെ വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ടവരെ നമുക്ക് മുമ്പിൽ ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ആദരപൂർവ്വം ക്ഷണിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട കൊട്ടുമല മൊയ്തീൻകുട്ടി മുസ്ലിയാർ അടക്കമുള്ള ഉസ്താദുമാരെ, സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏഴ് മണിക്ക് ശേഷമാണ് പരിപാടി നിശ്ചയിച്ചിരുന്നതും തങ്ങളെ കൂടെയൊക്കെ വരാൻ പരിപാടി ഉണ്ടെന്ന് എനിക്ക് അത്യാവശ്യമായി നാട്ടിലേക്കിങ്ങനെ മടങ്ങിപ്പോകാനുള്ളത് കൊണ്ടാണ് നേരത്തെ വന്നൊരു എക്സ്ക്യൂസ്, ഒരു ആൻറ്റിസിപ്പേറ്ററി ബെയിൽ, ഒരു മുൻകൂർ ജാമ്യം എടുത്തുകൊണ്ട് പോകുന്നത്. എല്ലാവർക്കും ഞാനിവിടെ നിന്നിട്ട് പ്രത്യേകമൊന്നും ഈ darul huda university യെ പറ്റി പറയേണ്ട കാര്യമില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തിയത് മുതൽ ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ വരെയുള്ള ഈ കാലഘട്ടത്തിൽ ധാരാളം മനസ്സിലാക്കാനും കൂടുതൽ മനസ്സിലാക്കിയത് അടുക്കാൻ പ്രേരണ കൂടുതൽ കിട്ടിയത് ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാരുമായിട്ടുള്ള ഒരു നിക്കാഹ് കർമ്മത്തിന് ശേഷമാണ്, കോഴിക്കോട് വെച്ചാണ്. അതിനുശേഷം അദ്ദേഹവുമായി വളരെ അടുത്ത് പരിചയപ്പെട്ടു, അവസാനം വരെയും പരിചയപ്പെട്ടു. പിന്നെ എനിക്കതിൻ്റെ ചരിത്രങ്ങളൊക്കെ നമ്മുടെ ബാപ്പുട്ടിയാജിൻ്റെയും എം എം ബഷീർ മുസ്ലിയാരുടെയും അതേപോലെ തന്നെ സി എച്ച് ഹൈദ്രോസ് മുസ്ലിയാരൊക്കെ നട്ടുവളർത്തിയ പ്രസ്ഥാനം ഇന്ന് നമുക്ക് ഇന്ത്യ മുഴുവൻ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തും, ഞാൻ ദുബായിലും പോയിട്ടുണ്ടായിരുന്നു. ദുബായിൽ എവിടെ ചെന്നാലും ഉദവികളുടെ ഒരു, അത് പ്രത്യേകിച്ച് എൻ്റെ സെക്രട്ടറി ഉദവി ആയതുകൊണ്ട് കൂടിയാണ് അങ്ങനെ എല്ലായിടത്തും പോകാനും കാണാനും ബന്ധപ്പെടാനും ഒക്കെ സാധിച്ചു. വളരെ നല്ല ഒരു കർമ്മമാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇതുപോലെ തന്നെ പോകണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇത് പലപ്പോഴും പല സംഗതികളിലൊക്കെ പോയിട്ട് നമ്മൾ എന്തിനു വേണ്ടിയാണോ ഈ സം സംരംഭങ്ങൾ തുടങ്ങിയത്, അതിൻ്റെയൊക്കെ ആ ലക്ഷ്യം മറന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ് പിന്നീട് ഉണ്ടാകുന്ന പലരും കാണുന്നത്. അത് കുറേയൊക്കെ എനിക്ക് തോന്നുന്നത് ഈ ഈഗോ ക്ലാഷാണ്. എനിക്കാണോ കൂടുതൽ വിവരം, എല്ലാ ഉദവിമാരും ഒരുമാതിരി ആയിക്കൊള്ളണമെന്നില്ല. ചിലർ കുറച്ചും ഉയർന്നു പോകും, ചിലർ നല്ല സംസാരിക്കും, ചിലർ നല്ല വർക്ക് ചെയ്യും, ചിലർ പിന്നിലിക്കാൻ സാമർഥ്യമുള്ള. പക്ഷേ പൊതുവെ ഇൻ ജനറൽ ഞാൻ ഉദവികളൊക്കെ വളരെ ഉഷാറായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഞാൻ ആരെയും പ്രത്യേകം വലുതാക്കും ചെറുതാക്കുന്നില്ല, ഇൻ ജനറൽ. അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ സമൂഹത്തിൽ പ്രത്യേക ഒരു പ്രത്യേക ചലനങ്ങൾ സൃഷ്ടിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ട് പല രംഗത്തും. അത് നേരിട്ട് കണ്ടും അല്ലെങ്കിൽ അല്ലാതെ കണ്ടുമൊക്കെ എനിക്ക് കഴിഞ്ഞ അഞ്ചെട്ട് പത്ത് വർഷക്കാലം വളരെ അടുത്ത് പെരുമാറാൻ സാധിച്ച മനസ്സിലായിട്ടുള്ളത് ഇതാണ്. ഈ darul huda university, അത് ആദ്യം ഉള്ള ചുറ്റുപാട്, പിന്നെ ആയത് ഇപ്പം നാൽപ്പത് വർഷം റൂബി ജൂബിലി കൊണ്ടാടുമ്പോൾ നാൽപ്പത് വർഷം കൊണ്ടുണ്ടായ സമൂഹത്തിലുണ്ടായ മാറ്റങ്ങൾ അത് വളരെ പ്രകടമാണ്.
സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ഞാൻ വരുമ്പോൾ എൻ്റെ ഉദവിനോട് പറയായിരുന്നു, റഹ്മാനോട്, ഈ എങ്ങനെ ഈ സി എച്ച് ഐദ്രോസും സി എച്ച് മുഹമ്മദ് കോയ ഒരേമാതിരി വന്നത്? കാരണം അദ്ദേഹം വളരെ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് അദ്ദേഹം കണ്ട അല്ലെങ്കിൽ അദ്ദേഹം വിചാരിച്ച രൂപത്തിലേക്ക് അവൻ ജീവിച്ചിരിക്കുമെന്ന് നമുക്ക് അവർക്ക് ഏകദേശം കാണാൻ സാധിച്ചിട്ടുണ്ട് ഏകദേശം. പക്ഷെ അതിൻ്റെ എല്ലാ ഫലങ്ങളും കാണുന്നത് ഇപ്പോഴാണ്. അതിൻ്റെ പ്രത്യേകതകൾ കാണുന്ന ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഈ ഒരു വിപ്ലവം, അതാണ് എല്ലാവരെയും വിഷമ വിഷമിപ്പിക്കുന്നത് എല്ലാ നിലക്കും. ഞാൻ ഇപ്പം ഇന്ന് രാവിലെ ഞങ്ങളൊരു പരിപാടി കോളേജിലൊക്കെ മെറിറ്റോറിയസ് സ്റ്റുഡൻസിനെ ആദരിക്കലായിരുന്നു. നമ്മളെ കോളേജിൽ നിന്ന് കഴിഞ്ഞു പോയ കുട്ടികൾ, അവിടെ എല്ലാ കുട്ടികൾ പരീക്ഷയിലൊക്കെ എക്സലൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ അപ്പോൾ അവർക്ക് അവാർഡ് കൊടുക്കുന്ന ചടങ്ങിലായിരുന്നു രാവിലെ പത്തര മുതലുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുട്ടികൾ ഏതാ, പക്ഷേ അതിൽ ഒരു വളരെ വിഷമം കാണുന്നത് നമ്മൾ ആൺകുട്ടികളാണ് വളരെ മോശം. ഈ ആൺകുട്ടികൾ ഈ ഉദവിയും വാഫി ഇങ്ങനത്തെ സംഘടനയിലുള്ളൂ. മറ്റിടത്തൊക്കെ നമ്മളെ കോളേജ് സർക്കാർ കോളേജിലൊക്കെ അധികം പെൺകുട്ടികളാണ്. അപ്പം അതും പറഞ്ഞിട്ടുണ്ട് ഇന്നലെ ഞാൻ വേറെ സംസാരിച്ചപ്പോൾ പുതിയാപ്പിളിനെ കിട്ടാൻ ബുദ്ധിമുട്ടാണ് ഇപ്പം പെൺകുട്ടികൾക്ക്, അങ്ങനത്തെ ചുറ്റുപാട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളിലാണ് നമുക്ക് വലിയ പ്രതീക്ഷ ഉള്ളത്. നിങ്ങൾ നിങ്ങൾ രണ്ട് ഭാഗം വ്യക്തമായിട്ട് പഠിച്ച ആൾക്കാരാണ്, പഠിക്കുന്ന ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് ഭൗതികവും പാരത്രികവുമായ ജീവിതത്തെപ്പറ്റി രണ്ടും കൂടി ഒന്നിച്ചില്ലെങ്കിൽ ഒന്ന് ഒന്ന് മാത്രമായിട്ട് കാര്യമില്ല. നമുക്ക് നമ്മളെ ജീവിതം കൊണ്ട് മനസ്സിലായിട്ടുണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ. ഇനിയുള്ള കാലഘട്ടം നമ്മൾക്ക് പ്രവചിക്കാൻ പറ്റാത്ത രൂപത്തിലാണ് വരുന്നത്. ഇപ്പം മുമ്പൊക്കെ നമുക്കൊരു പഞ്ചവത്സര പദ്ധതിയായിരുന്നു, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കൊടുന്ന ഫൈവ് ഇയർ പ്രോഗ്രാം. അപ്പം അതൊക്കെ പോയിട്ട് ഇപ്പം അതിന് വലിയ വിലയുണ്ടോ? കാരണം അഞ്ച് കൊല്ലം അടുത്ത അഞ്ച് കൊല്ലം എന്താണ് സംഭവിക്കുന്നതെന്ന് ഇപ്പം ആർക്കേലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ചുറ്റുപാടാണ്. അപ്പം അതുകൊണ്ട് ഇതിനൊക്കെ നേരിടാൻ പറ്റിയൊരു തലമുറ അത് വെറും ഭൗതികമായ വൈജ്ഞാനിക മേഖലയിൽ മാത്രമല്ല എന്നുള്ളതാണ് നമുക്കുണ്ടായ ഏറ്റവും വലിയ മെച്ചം. അതാണ്. കാരണം ഇതൊക്കെ മാറുമ്പോഴും മാറ്റപ്പെടുമ്പോഴും നമുക്ക് നമ്മുടെ ആദർശവുമായി ഇസ്ലാമുമായിട്ട് ഖുർആനുമായി എന്നും യാതൊരു പൊരുത്തക്കേടുമില്ലാതെ ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഒരു വലിയ അത്ഭുതം തന്നെയാണ്. അപ്പം അത് ഈ ഒരു കൊല്ലത്തിനോ അല്ലെങ്കിൽ അടുത്ത അഞ്ച് കൊല്ലത്തിനോ നമ്മളിവിടെയൊക്കെ എല്ലാം മാറ്റിമറിയാം. അടുത്ത രണ്ടായിരത്തി മുപ്പതിൽ വരുന്ന സിലബസ് എന്താണെന്ന് ഇപ്പോൾ ആർക്കും അറിയില്ല. അന്ന് ജോലി എടുക്കുന്ന ആൾക്കാർ ഏത് ടൈപ്പിൽ ജോലിയായിരിക്കുന്നവരെ മനസ്സിലാക്കാത്ത സമയത്ത് നമ്മൾ നിങ്ങൾക്കൊക്കെ ഒരു വ്യക്തമായ ദിശാബോധത്തോടു കൂടി വ്യക്തമായി ഖുർആനികമായി തന്നെ ജീവിക്കാൻ സാധിക്കുന്നു, പഠിപ്പിക്കാൻ സാധിക്കുന്നു, അത് വളർത്താൻ സാധിക്കുന്നു. അതിലൊക്കെ നമ്മൾക്ക് അത്ഭുതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് തുടർന്നുകൊണ്ടിരിക്കണം. എന്തെങ്കിലും ചെറിയ അഭിപ്രായ വ്യത്യാസം, അഭിപ്രായത്തിലോട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അതിനൊക്കെ ആ രൂപത്തിൽ കണ്ടുകൊണ്ട് ഇതിനൊരു നമ്മുടെ സമുദായത്തിൽ ഇനിയും നമുക്ക് സാധിക്ക, ഇനിയും നമുക്കൊരു പിളർപ്പിന് സാധിക്കില്ല. നമുക്ക് നമുക്ക് ആരോഗ്യമില്ല, അല്ലെങ്കിൽ തന്നെ എല്ലാ ഭാഗത്തും അക്രമമാണ്.
സംഘപരിവാർ ശക്തികൾ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോഴെങ്കിലും നമുക്കൊരു ഒന്നിച്ച് നിൽക്കാനൊരു ബോധം വേണ്ടേ? നമുക്ക് കൊണ്ടേ അടങ്ങൂ എന്നുള്ള മാതിരി നിന്നാ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കൊണ്ടിട്ടേ അത് നിർത്തൂ എന്നുള്ളൊരു ചിന്ത ഉണ്ടാകരുത്. അതിനുള്ള ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഈ കാര്യങ്ങളെപ്പറ്റി വളരെ വ്യക്തമായി സ്വയം ബോധവാന്മാരാകുകയും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുകയും ചുമതലയും കൂടി നിങ്ങൾക്കുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും. നാൽപ്പതാം വാർഷികം ഇനി അടുത്ത നമുക്ക് അമ്പതുണ്ടാവും, നാൽപ്പത്തഞ്ചിന് എന്ത് പേരിട്ടാലും അങ്ങനെ ഉണ്ടാവും അല്ലേ? ഇപ്പം മുപ്പ ഇരുപത്തഞ്ച് കഴിഞ്ഞാൽ അമ്പതായി ഞങ്ങളെ കാലത്തൊക്കെ. ഇപ്പോൾ റൂബിയായി. ഞാൻ അതിൻ്റെ ഇടയിൽ എന്താണ് ഗോൾഡിൻ്റെയും റൂബിൻ്റെയും ഇടയിലുള്ളതെന്ന് അറിയില്ല. എല്ലാ കൊല്ലവും ആഘോഷങ്ങളാകട്ടെ. ഇത് വലിയൊരു തരംഗമായി കേരളത്തിലെ മാത്രം ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാ മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ ഞാനും പോയിട്ടുണ്ട്, ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ, ദുബായിലും പോയിട്ടുണ്ട്. ലോകം മുഴുവൻ ഇത് പടർന്ന് പന്തലിക്കട്ടെ ഉദവികളെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടും എല്ലാവിധ ആശംസകളും നേരുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
തൻ്റെ തിരക്കുകൾക്കിടയിലും നമ്മുടെ ഈ പരിപാടിയിൽ സംബന്ധിക്കുകയും പ്രഭാഷണം നടത്തുകയും ചെയ്ത പ്രിയപ്പെട്ട ദാറുൽ ഹുദയെ സംബന്ധിച്ചിടത്തോളം ഒരു കുടുംബാംഗത്തെ പോലെ നമ്മുടെ ഓരോ വളർച്ചയിലും കൂടെ നിൽക്കുന്ന പ്രിയപ്പെട്ട P V Abdul Wahab Sahib M പിക്ക് എല്ലാവിധത്തിലുള്ള കൃതജ്ഞതയും രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ ഈ പരിപാടി തൽക്ക താൽക്കാലികമായി ഇവിടെ പിരിയുന്നു. മഗ്‌രിബ് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം ഇൻഷാ അല്ലാഹ് ഔപചാരികമായി നമ്മുടെ പരിപാടികൾ പുനരാരംഭിക്കുകയാണ്.
ഹലോ, എല്ലാവരും പള്ളിയിലേക്ക് നടക്കുക. ഒരു രണ്ട് മിനിറ്റ് നടന്നാലും വലിയ പള്ളിയാണ്. അതുപോലെ ടൗണിലുണ്ട് പള്ളി. ഇവിടെ ഇന്നും സൗകര്യം ചെയ്തിട്ടില്ല. ഇൻഷാ അല്ലാ.